നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ ഇപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററുകളിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ dileepിനോടൊത്തുള്ള മിമിക്രിക്കാല ജീവിതം ഓർത്തെടുക്കുകയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ kochinmansoor. തുടർച്ചയായി 20 മണിക്കൂർ ഗാനങ്ങൾ ആലപിച്ച് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ വ്യക്തിയാണ് mansoor. ഇപ്പോഴത്തെ dileepിനോടൊപ്പമുള്ള മിമിക്രികാല ജീവിതം ഓർത്തെടുക്കുകയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ kochinmansoor.
ഞങ്ങൾ 9 കലാകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നാദിർഷ, dileep, Narayanankutty, Shiyas, Santhosh, Nandu Poduval, Roji Kalamassery, Naushad Kottayam, പിന്നെ ഞാനും എന്നിങ്ങനെയായിരുന്നു ആ 9 പേർ. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച ആളുകളായിരുന്നു. ഓർമ്മശക്തി അന്നും ഉള്ളതുകൊണ്ട് എല്ലാം കാണാപ്പടമായിരുന്നു. ഒരാളില്ലെങ്കിൽ ഉടൻ അത് ഞാൻ കയറി ചെയ്യും. കോട്ടയത്ത് ഒരു പരിപാടിക്ക് പോയപ്പോൾ അബിക്ക് ഫുഡ് പോയ്സണായി. പിറ്റേ ദിവസം കടവന്ത്രയിലാണ് പരിപാടി. dileep അന്ന് കമലിന്റെ അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്നുണ്ട്. സിനിമയുടെ വർക്കുണ്ടെങ്കിൽ dileep അങ്ങോട്ട് പോകും. അങ്ങനെ അവൻ പോയി. ഷിയാസ് അപകടം പറ്റി കിടക്കുകയാണ്. അതായത് പ്രധാനപ്പെട്ട 4-5 പേരില്ല. പരിപാടി കളിക്കാതിരിക്കാനും പറ്റില്ല. എല്ലാവരെയും ഞാൻ പിടിച്ച് വണ്ടിയിൽ കയറ്റി. നാദിർഷയ്ക്കൊക്കെ പേടിയായിരുന്നു. അവിടെ എത്തിയ ഉടനെ തന്നെ കമ്മിറ്റിക്കാരെ ബന്ധപ്പെട്ട ആൾ കുറവാണെന്ന കാര്യം പറഞ്ഞു. അവർ സംശയം പ്രകടിപ്പിച്ചപ്പോൾ പരിപാടി കണ്ടിട്ട് പൈസ തന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതോടെയാണ് അവർക്ക് ആശ്വാസമായത്. പരിപാടി തുടങ്ങിയില്ലാത്ത പലരും ചെയ്യേണ്ട പ്രകടനം ഞാൻ നടത്തി. സംഭവം വലിയ വിജയമാകുകയും കമ്മിറ്റിക്കാർ പൈസ തരികയും ചെയ്തു. അങ്ങനെ 4 വേദികളിലോളം കളിച്ചെന്നും mansoor പറയുന്നു. dileepിന്റെ അന്നത്തെ പ്രധാന ഐറ്റം ഇന്നസെന്റിന്റെ ഒരു കുമ്പസാരമാണ്. വൻ ഹിറ്റ് പരിപാടിയാണത്. എവിടെയാണെങ്കിലും ആളുകൾ ആർത്ത് ചിരിക്കും. ആരും മോശമില്ല. മൊത്തത്തിൽ കളർഫുൾ ആയിരുന്നു. അന്ന് 250 രൂപയായിരുന്നു എല്ലാവരുടെയും പ്രതിഫലം. 1994 ന്യൂ ഇയറിന് കോട്ടയത്താണ് പരിപാടി. ഈ വർഷം നീ സിനിമയിൽ പൊളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ 250 രൂപ മനസ്സറിഞ്ഞു കൊടുത്തു. അവിടുന്ന് 3 മാസം കഴിഞ്ഞപ്പോഴാണ് സൈന്യം സിനിമയിലേക്ക് അബിയെയും dileepിനെയും വിളിക്കുന്നത്. അതിലാണ് ശരിക്കും dileep ക്ലിക്കാവുന്നത്. തൊട്ടു പിന്നാലെ മാനത്തെ കൊട്ടാരം പോലുള്ള സിനിമകൾ വരുന്നത്. പിന്നീട് ഒരു കയറ്റമായിരുന്നു. അതൊക്കെ ഒരിക്കലും മറക്കാത്ത ഓർമ്മകളാണ്. എല്ലാവരും ഇടയ്ക്കൊക്കെ വിളിക്കുമെന്ന് mansoor കൂട്ടിച്ചേർക്കുന്നു. മിമിക്രി വേദികളിൽ നിന്ന് 90കളിലെ തുടക്കത്തിൽ ഗോഡ്ഫാദർമാരുടെ പിന്തുണയൊന്നുമില്ലാതെ മലയാള സിനിമയിലേക്ക് കയറി വന്ന ഗോപാലകൃഷ്ണൻ എന്ന ആ മെലിഞ്ഞ ചെറുപ്പക്കാരനെ മലയാളികൾക്ക് അങ്ങനെയൊന്നും മറക്കാനാകില്ല. സിനിമയായിരുന്നു അയാളുടെ എക്കാലത്തെയും ഏറ്റവും വലിയ സ്വപ്നം. എന്നാൽ ആ നടനാകുമെന്ന സ്വപ്നവും ഉള്ളിൽ പേറി സിനിമാ ലോകത്തിന്റെ പടി കയറി അയാളെ കാത്തിരുന്നത് സഹസംവിധായകന്റെ വേഷമായിരുന്നു. കണ്ണടച്ചു തുറക്കും മുമ്പായിരുന്നു ഗോപാലകൃഷ്ണൻ മലയാളത്തിന്റെ സൂപ്പർ താരം dileepായി വളർന്നത്. കലാഭവൻ മിമിക്രി വേദികളിൽ നിന്ന് അയാൾ സഹസംവിധായകനായും സഹനടനായും നായകനും നിർമ്മാതാവും പിന്നീട് സിനിമകളുടെ റിലീസിംഗ് വരെ തീരുമാനിക്കുന്ന ഉയരങ്ങളിലേക്കും പറന്നു. കമലിന്റെ സംവിധാന സഹായിയായി സിനിമയിലെത്തിയ dileep തനിക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു വേഷങ്ങളിലൂടെ കഴിവ് തെളിയിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നു. 1992 കമൽ തന്നെ സംവിധാനം ചെയ്ത എന്നോട് ഇഷ്ടം കൂടാമോ എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തു. സുന്ദർദാസ് സംവിധാനം ചെയ്ത സല്ലാപമാണ് dileepിന്റെ കരിയറിലെ വഴിത്തിരിവായത്.
ജനപ്രിയ നായകനായി മലയാള സിനിമ അടക്കി വാണിരുന്ന നടനാണ് ദിലീപ്.
അതേസമയം തന്റെ സിനിമാ തിരക്കുകളാണ് ദിലീപ്. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് പുതിയ ചിത്രം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച വിൻഡോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രം ഏപ്രിൽ റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിലെത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു.